പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ചുറ്റുമുള്ള ആരവങ്ങളല്ല, മറിച്ച് ഉള്ളിലെ നിശ്ചലതയിലേക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും താൽക്കാലികമായി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ വേഗതയേറിയ, നിരന്തരം ശബ്ദമുഖരിതമായ ലോകത്ത് നിശബ്ദത ഒരു അപൂർവവും വിലകുറഞ്ഞതുമായ നിധിയായി മാറിയിരിക്കുന്നു എന്ന് അറിയുക. എന്നാൽ യഥാർത്ഥ നിശബ്ദത ശബ്ദത്തിന്റെ അഭാവത്തേക്കാൾ കൂടുതലാണ്. വ്യക്തത, സർഗാത്മകത, സ്വയം അവബോധം എന്നിവയ്ക്കുള്ള അഗാധമായ ഉപകരണമാണിത്. നിശബ്ദത നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് പര്യവേക്ഷണം ചെയ്യാനുള്ള ഒരു യാത്ര ആരംഭിക്കാം. അരാജകത്വത്തിൽ നിന്ന് ഒരു അഭയസ്ഥാനവും നമ്മുടെ യഥാർത്ഥ ഉണ്മയുമായി ആഴത്തിലുള്ള ബന്ധവും വാഗ്ദാനം ചെയ്യുന്നു. ശബ്ദത്തിന്റെ അമിത വിന്യാസം ലോകം എന്നത്തേക്കാളും അനിഷേധ്യമായ ശബ്ദത്തിലാണ്. നിരന്തരമായ ഗതാഗതക്കുരുക്ക് മുതൽ ഉപകരണങ്ങളുടെ അനന്തമായ മണിമുഴക്കങ്ങൾ വരെ നമ്മുടെ പരിസ്ഥിതി നമ്മുടെ ശ്രദ്ധയ്ക്കായി മത്സരിക്കുന്ന ശബ്ദങ്ങളാൽ പൂരിതമാണ്. ഈ ഓഡിറ്ററി ഓവർലോഡ് നമ്മുടെ ചുറ്റുപാടുകളെ മാത്രമല്ല, നമ്മുടെ ശ്രദ്ധയെയും വികാരങ്ങളെയും ശാരീരിക ആരോഗ്യത്തെയും പോലും ബാധിക്കുന്നു. എന്നിരുന്നാലും ബാഹ്യമായ ശബ്ദം മാത്രമല്ല നമ്മെ വെല്ലുവിളിക്കുന്നത്. ആന്തരിക ശബ്ദം അനന്തമായ ചിന്തകളും ആശങ്കകളും സംശയങ്ങളും ഒരുപോലെ നമ്മെ ബാധിക്കുന്നു. നിശബ്ദത ശരീരത്തിനും മനസ്സിനും ഒരു പിൻവാങ്ങൽ വാഗ്ദാനം ചെയ്യുന്നു. ആവശ്യമായ ഒരു സമനില നൽകുന്നു. നിശ്ചലതയുടെ ശാസ്ത്രം. മൗനം ഒരു ആത്മീയ ആദർശം മാത്രമല്ല, അത് ക്ഷേമത്തിലേക്കുള്ള ഒരു ശാസ്ത്രീയ പിന്തുണയുള്ള പാതയാണ്. നിശബ്ദതയുടെ ഹ്രസ്വ നിമിഷങ്ങൾ പോലും മാനസിക സമ്മർദ്ദവും രക്തസമ്മർദ്ദവും കുറയ്ക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്ന സംഗീതത്തെക്കാൾ ഫലപ്രദമായി മനസ്സിനെ ശാന്തമാക്കുമെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഇത് തലച്ചോറിന്റെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് സജീവമാക്കുന്നു, ആത്മപരിശോധന, മെമ്മറി ഏകീകരണം, പ്രശ്നപരിഹാരം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. നിശബ്ദത ആശ്ലേഷിക്കുന്നതിലൂടെ പുതിയ കാഴ്ചപ്പാടുകളിലേക്കും നൂതന ആശയങ്ങളിലേക്കുമുള്ള വാതിൽ തുറന്ന് നമ്മുടെ മനസ്സിനെ പുനഃസജ്ജമാക്കാൻ അത് സഹായിക്കുന്നു. രോഗശാന്തിക്കുള്ള വഴിയായി നിശബ്ദത. ഒരു പെൺസുഹൃത്ത് ഒരിക്കൽ ഒരു നിശബ്ദ വിശ്രമവേളയിൽ തന്റെ അനുഭവം പങ്കുവച്ചു. 3 ദിവസം സംസാരിക്കാതെയും ശ്രദ്ധ വ്യതിചലിപ്പിക്കാതെയും. ആദ്യമൊക്കെ നിശബ്ദത അനുഭവപ്പെട്ടു. എന്നാൽ കാലക്രമേണ അവൾ വളരെക്കാലമായി അവഗണിക്കപ്പെട്ട വികാരങ്ങളെ അഭിമുഖീകരിക്കാൻ തുടങ്ങി. ഒപ്പം ഭാരം കുറഞ്ഞതും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും തന്നോട് തന്നെ ആഴത്തിൽ യോജിച്ചു പോകുന്നതും അവൾ അനുഭവിച്ചു. നമ്മൾ പലപ്പോഴും അടിച്ചമർത്തുന്നവയെ നേരിടാൻ നിശബ്ദത നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു, സുഖപ്പെടുത്താനും നമ്മുടെ മനസ്സിനെ തളർത്താനും ആന്തരിക സമാധാനം സ്വീകരിക്കാനും അവസരം നൽകുന്നു. സർഗാത്മകതയും നിശബ്ദതയും. കുളിക്കുമ്പോഴോ സമാധാനപരമായ നടത്തത്തിലോ ശാന്തമായ നിമിഷങ്ങളിൽ നിങ്ങളുടെ മികച്ച ആശയങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അശ്രദ്ധകളാൽ ഭാരമില്ലാതെ ചിന്തകൾക്ക് സ്വതന്ത്രമായി ഒഴുകാൻ ഇടം നൽകിക്കൊണ്ട് നിശബ്ദത സർഗാത്മകതയെ പരിപോഷിപ്പിക്കുന്നു. ചരിത്രത്തിലുടനീളം ഐൻസ്റ്റൈനെയും വിർജീനിയ വൂൾഫിനെയും പോലുള്ള ദർശകർ പ്രചോദനം അൺലോക്ക് ചെയ്യാൻ ഏകാന്തതയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നിശ്ചലത തേടുന്നതിലൂടെ നവീകരണത്തിനും അവബോധത്തിനും തഴച്ചുവളരാൻ നമ്മൾ ഫലഭൂയിഷ്ഠമായ ഒരു ഇടം സൃഷ്ടിക്കുന്നു. ബന്ധങ്ങളിലെ പറയാത്ത ശക്തി.
നിശബ്ദത കേവലം ഒരു വ്യക്തിഗത പരിശീലനമല്ല, അത് നമ്മുടെ ബന്ധങ്ങളെ സമ്പന്നമാക്കും. പ്രതികരിക്കാൻ തിരക്കുകൂട്ടുന്നതിനുപകരം കേൾക്കാൻ താൽക്കാലികമായി നിർത്തുന്നത് ധാരണയെ ആഴത്തിലാക്കുകയും ബന്ധം വളർത്തുകയും ചെയ്യുന്നു. ചില സമയങ്ങളിൽ നിശബ്ദത വാക്കുകളേക്കാൾ കൂടുതൽ ആശയവിനിമയം നടത്തുന്നു. ഒരു സൂര്യാസ്തമയം, ആശ്വാസകരമായ ആലിംഗനം, വിസ്മയത്തിന്റെ പങ്കിട്ട നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഈ നിശബ്ദ ബന്ധങ്ങൾ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു, അടുപ്പവും വിശ്വാസവും വളർത്തുന്നു. നിത്യജീവിതത്തെ മൗനം ആശ്ലേഷിക്കുന്നു. നമ്മുടെ ശബ്ദായമാനമായ ദിനചര്യകളിൽ നിശബ്ദത ഉൾപ്പെടുത്തുന്നത് സങ്കീർണമാക്കേണ്ടതില്ല. ചില പ്രായോഗിക ആശയങ്ങൾ ഇതാ. രാവിലെ ശാന്തമായ സമയം. സ്വയം കേന്ദ്രീകരിക്കാൻ കുറച്ച് മിനിറ്റ് മനഃപൂർവ്വം നിശബ്ദതയോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. ശ്രദ്ധാപൂർവം ശ്രവിക്കുക. സംഭാഷണങ്ങൾക്കിടയിൽ മറ്റുള്ളവരെ യഥാർത്ഥമായി കേൾക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉടനടി പ്രതികരിക്കാനുള്ള ആഗ്രഹം മാറ്റിവെക്കുക. സാങ്കേതികരഹിത ഇടവേളകൾ. ഉപകരണങ്ങളിൽ നിന്ന് വിച്ഛേദിക്കാനും നിശ്ചലതയിൽ മുഴുകാനും പ്രത്യേക സമയങ്ങൾ നിശ്ചയിക്കുക. പ്രകൃതി നിമജ്ജനം. ശ്രദ്ധ വ്യതിചലിക്കാതെ വെളിയിൽ നടക്കുക. പ്രകൃതിയുടെ ശബ്ദങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ശാന്തമാക്കാൻ അനുവദിക്കുക. സൈലന്റ് റിട്രീറ്റുകൾ സാധ്യമെങ്കിൽ. ആഴത്തിലുള്ള ആത്മപരിശോധനയ്ക്കും പുതുക്കലിനും വേണ്ടി ഒരു റിട്രീറ്റിനായി സമയം നീക്കിവയ്ക്കുക. വീട്ടിലെ നിശബ്ദ ഇടങ്ങൾ, ഏകാന്തതയ്ക്കായി ഒരു സ്ഥലം, സ്പേസ് സൃഷ്ടിക്കുക. പ്രതിഫലിപ്പിക്കുന്നതിനോ ധ്യാനിക്കുന്നതിനോ ഉള്ള ഒരു സമാധാനപരമായ സ്ഥലം, സ്പേസ്. സായാഹ്ന പ്രതിബിംബം. വിശ്രമിക്കാനും ദിവസത്തെ ബഹളം ഒഴിവാക്കാനും ശാന്തമായ പ്രതിഫലനത്തോടെ നിങ്ങളുടെ ദിവസം അവസാനിപ്പിക്കുക. നമ്മളിൽ പലരും നിശബ്ദതയെ എതിർക്കുന്നു, അത് വെളിപ്പെടുത്തുന്ന വികാരങ്ങളെയോ ചിന്തകളെയോ ഭയന്ന്. എന്നിരുന്നാലും ഈ അസ്വാസ്ഥ്യത്തെ അഭിമുഖീകരിക്കുന്നത് പരിവർത്തനം ചെയ്യാവുന്നതാണ്. സ്വയബോധവും പ്രതിരോധശേഷിയും വളർത്തിയെടുക്കാൻ നിശബ്ദത നമ്മെ പഠിപ്പിക്കുന്നു. ഈ നിശബ്ദതയിലാണ് നാം വളരുന്നതും നമ്മെ ബന്ധിപ്പിക്കുന്ന അശ്രദ്ധകളിൽ നിന്ന് സ്വാതന്ത്ര്യം കണ്ടെത്തുന്നതും. നിശബ്ദതയും ആത്മീയതയും. സംസ്കാരങ്ങളിലും പാരമ്പര്യങ്ങളിലും നിശബ്ദത ദൈവികതയിലേക്കുള്ള ഒരു കവാടമായി ആദരിക്കപ്പെടുന്നു. മൗനം ഒരു വിശുദ്ധ ഭാഷയായി ഹിന്ദുമതത്തിന്റെ സങ്കല്പം മുതൽ ക്രിസ്ത്യൻ, ബുദ്ധമത ധ്യാനരീതികൾ വരെ ശാന്തത ആഴത്തിലുള്ള ധാരണയിലേക്കും പ്രബുദ്ധതയിലേക്കുമുള്ള ഒരു പാതയായി കാണുന്നു. നിശബ്ദതയിൽ ദൈവം, പ്രപഞ്ചം അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക ജ്ഞാനം എന്നിങ്ങനെ നമ്മെക്കാൾ മഹത്തായ ഒന്നുമായി നാം ബന്ധപ്പെടുന്നു. നമ്മൾ ചോദിക്കുന്നത് അറിയാത്ത ചോദ്യങ്ങൾക്ക് നിശബ്ദത ഉത്തരം നൽകുന്നു. ധ്യാനത്തിന്റെ പരിവർത്തന ശക്തി. ആന്തരിക നിശബ്ദത വളർത്തുന്നതിനുള്ള ശക്തമായ ഉപകരണമാണ് ധ്യാനം. ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയോ വിധിയില്ലാതെ ചിന്തകളെ നിരീക്ഷിക്കുന്നതിലൂടെയോ നമ്മൾ നിശ്ചലതയുടെ ഒരു സങ്കേതം സൃഷ്ടിക്കുന്നു. ഈ പരിശീലനം മനസ്സിനെ ശാന്തമാക്കുക മാത്രമല്ല, വ്യക്തത, വൈകാരിക സന്തുലിതാവസ്ഥ, സ്വയം കണ്ടെത്തൽ എന്നിവയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രം ഈ നേട്ടങ്ങളെ പിന്തുണയ്ക്കുന്നു. ധ്യാനം സമ്മർദ്ദം കുറയ്ക്കുകയും ശാരീരികവും വൈകാരികവുമായ ക്ഷേമത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ധ്യാനത്തിലൂടെ നിശബ്ദത ശക്തിയുടെയും അനുകമ്പയുടെയും നിവൃത്തിയുടെയും ഒരു കവാടമായി മാറുന്നു.
ഇന്നത്തെ വിഷയ വിവരണത്തിനോട് ഒപ്പം ഒരു ലളിതമായ നടപടിയെടുക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് 2 മിനിറ്റ് നിശബ്ദത പാലിക്കുക. ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തുക, ആഴത്തിൽ ശ്വസിക്കുക, ഉള്ളിലെ ശാന്തത ശ്രദ്ധിക്കുക. നിശബ്ദത ഒരു രക്ഷപ്പെടലല്ല, ജീവിതവുമായി കൂടുതൽ അർത്ഥപൂർണമായി ഇടപഴകാനുള്ള ഒരു മാർഗമാണിത്. നാം നിശ്ചലതയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വ്യക്തതയും സർഗാത്മകതയും അനുകമ്പയും കൊണ്ടുവരുന്നു. റൂമിയുടെ വാക്കുകളിൽ, നിശബ്ദത ശ്രദ്ധിക്കുക. അതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് എന്നോടൊപ്പം സഹകരിച്ചതിന് നന്ദി. ചുവടെയുള്ള അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടുക. നമുക്ക് ഒരുമിച്ച് നിശബ്ദതയുടെ പരിവർത്തന ശക്തി പര്യവേക്ഷണം ചെയ്യുന്നത് തുടരാം.